Hridayam സിനിമാ താരങ്ങളുടെ കുടുംബം. അരുൺ നീലകണ്ഠൻ എന്ന വേഷം ചെയ്ത പ്രണവ് മോഹൻലാൽ, പ്രണവിന്റെ കുടുംബം. ആന്റണി താടിക്കാരൻ എന്ന വേഷം ചെയ്ത അശ്വത് ലാൽ. നീലകണ്ഠൻ മേനോൻ എന്ന വേഷം ചെയ്ത വിജയരാഘവൻ, വിജയരാഘവന്റെ കുടുംബം. ജിമ്മി എന്ന വേഷം ചെയ്ത അജു വർഗീസ്, അജു വർഗീസും ഭാര്യയും. ബാലഗോപാൽ എന്ന വേഷം ചെയ്ത ജോണി ആന്റണി, ജോണി ആന്റണിയും കുടുംബവും. അഖിൽ സത്യൻ എന്ന വേഷം ചെയ്ത അരുൺ കുര്യൻ, അരുൺ കുര്യന്റെ കുടുംബം. സെൽവ എന്ന വേഷം ചെയ്ത കലേഷ് രാമാനന്ദ്, കലേഷും ഭാര്യയും. കേദർ കമലേഷ് എന്ന വേഷം ചെയ്ത അഭിഷേക് ജോസഫ് ജോർജ്. ബൈജു എന്ന വേഷം ചെയ്ത സംഗീത് പ്രതാപ്, സംഗീതും ഭാര്യയും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.